വാഗമണ്ണിൽ നിർമ്മിച്ച ആധുനിക പോലീസ് സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്യാൻ വൈകുന്നതായി ആക്ഷേപം. ഉദ്ഘാടനത്തിന് സ്വാഗത സംഘം രൂപീകരിച്ചല്ലാതെ തുടർ നടപടികളൊന്നും ഉണ്ടായിട്ടുമില്ല. ആധുനിക രീതിയിലുള്ള പോലീസ് സ്റ്റേഷൻ നിർമ്മാണം പൂർത്തിയായിട്ട് ഒരു വർഷം കഴിഞ്ഞു. എന്നിട്ടും പോലീസ് സ്റ്റേഷൻ ഇപ്പോഴും പ്രവർത്തിക്കുന്നത് പരാധീനതയുടെ നിറവിൽ വാടക കെട്ടിടത്തിലാണ്.
രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രി ആയിരുന്നപ്പോഴാണ് വാഗമണ്ണിൽ പോലീസ് സ്റ്റേഷൻ അനുവദിച്ചത്. കെട്ടിടത്തിന്റെ അഭാവത്തിൽ അഴുത ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിന്റെ രണ്ടാം നിലയിലാണ് പോലീസ് സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിച്ചത്. താൽക്കാലികമായി ആരംഭിച്ച സ്റ്റേഷൻ ഇപ്പോൾ ഇവിടെ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് 10 വർഷത്തിലധികമായി. ഇതിനിടയിൽ സ്ഥലം എംഎൽഎ ആയിരുന്ന ഇ.എസ്. ബിജിമോൾ പോലീസ് സ്റ്റേഷന് വേണ്ടി റവന്യൂ വകുപ്പിൽ നിന്നും ഭൂമി അനുവദിപ്പിക്കുകയും ഒന്നാം പിണറായി സർക്കാരിനെ കൊണ്ട് ഫണ്ട് അനുവദിപ്പിക്കുകയും ചെയ്തു. കെട്ടിടം പണി പൂർത്തിയായിട്ട് ഒരു വർഷത്തിലധികമായി. പല കാരണങ്ങൾ പറഞ്ഞ് സ്റ്റേഷന്റെ പ്രവർത്തനം നീണ്ടുപോയി. ഇതോടെ വിവാദവും തലപൊക്കി. വിവാദം ശമിപ്പിക്കാൻ ഉദ്ഘാടനത്തിന് സ്വാഗത സംഘം രൂപീകരിക്കുകയും ചെയ്തു. എന്നാൽ നാളിതുവരെയും ഉദ്ഘാടനത്തിന് തീയതി നിശ്ചയിക്കുകയോ തുടർ നടപടികളോ ഉണ്ടായിട്ടില്ല.
വാഗമണ്ണിലെ പോലീസ് സ്റ്റേഷൻ പ്രവർത്തിക്കുന്നത് അവിടെ ഒരു വാടകയ്ക്കും ഒരു താൽക്കാലികമായിട്ടുമാണ്. എന്നാൽ പോലീസ് സ്റ്റേഷൻ നിർമ്മിക്കുകയും അതിൻ്റെ സ്വാഗതസംഘം കൂടി ഉദ്ഘാടനം നടത്താമെന്നൊക്കെ പറയുകയുമൊക്കെ ചെയ്തെങ്കിലും ഇതുവരെ അതിന് ശാശ്വതമായൊരു പരിഹാരം കാണുവാൻ വേണ്ടിയിട്ട് നടപടിയില്ല. അത് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്ന കാരണം ഈ ഇലക്ഷനുമായി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി വരുമ്പോൾ ആ സമയത്ത് മന്ത്രിയുടെ സമയം നോക്കിയിട്ട് ആ സമയം ഉദ്ഘാടനം ചെയ്യാം, ഉദ്ഘാടനം ചെയ്ത് നാമമാത്രമായി ഉദ്ഘാടനം ചെയ്ത് പോകാനുള്ളൊരു സംവിധാനമാണ് ഇപ്പോൾ ആലോചിച്ചിരിക്കുന്നത്. എന്നാൽ ഈ പണി പൂർത്തീകരിച്ചത് എത്രയും പെട്ടെന്ന് അവിടെ തുറന്നു കൊടുക്കുകയും പോലീസുകാർക്ക് അവർക്ക് വേണ്ടുന്ന സൗകര്യം അവിടെ ഒരുക്കി കൊടുക്കുകയും വേണ്ടുന്ന നടപടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അടിയന്തരമായി ഉണ്ടാകണമെന്നാണ് പറയുവാനുള്ളത്.
കുറ്റകൃത്യങ്ങളിൽപ്പെട്ട് പിടിക്കപ്പെട്ട് കൊണ്ടുവരുന്ന പ്രതികളെ സ്റ്റേഷനിൽ സൂക്ഷിക്കാൻ പോലും സൗകര്യമില്ല. വനിതാ പോലീസ് ഉൾപ്പെടെയുള്ളവർ വലിയ ദുരിതം പേറിയാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. പോലീസ് സ്റ്റേഷൻ നിർമ്മാണം പൂർത്തിയായിട്ടും ഉദ്ഘാടനം ചെയ്യാത്തതിൽ നാട്ടുകാരും അമർഷത്തിലാണ്. അടിയന്തരമായി പോലീസ് സ്റ്റേഷന്റെ ഉദ്ഘാടനം നടത്തി സ്റ്റേഷന്റെ പ്രവർത്തനം അങ്ങോട്ടേക്ക് മാറ്റണമെന്നാണ് നാട്ടുകാരുടെയും പൊതുപ്രവർത്തകരുടെയും ആവശ്യം. IDUKKIVISION NEWS, Vagamon.